ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. നമ്മൾ BS6 ജൂപ്പിറ്ററിൻ്റെ സെൻസർ സൈഡ് സ്റ്റാൻഡ് സെൻസറിൻ്റെയായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ കൂടുതൽ ഇങ്ങനത്തെ ഒരു കംപ്ലയിൻറ്റ് വരുന്നുണ്ട്. ഈ സൈഡ് സ്റ്റാൻഡ് കൊണ്ട് വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോവുക, പിന്നെ ഈ സൈഡ് സ്റ്റാൻഡിൻ്റെ സെൻസറിൻ്റെ കംപ്ലയിൻറ്റ് വന്നാൽ സ്റ്റാർട്ടാവില്ല. നമ്മൾ പുതിയ വണ്ടിയൊക്കെ ഇപ്പോൾ സൈഡ് സ്റ്റാൻഡ് തട്ടിയാൽ ഓണായി കിടന്നാൽ ഓപ്പണായി കിടന്നാൽ അവർ സ്റ്റാർട്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം കൊണ്ട് നമ്മളെ വണ്ടി തീരെ സ്റ്റാർട്ടാവണ്ടേ റണ്ണിങ്ങിൽ ഓഫായി പോകുന്ന പ്രശ്നമൊക്കെ വരുന്നുണ്ട് കൂടുതലായിട്ട്. അതുകൊണ്ട് അത് നിങ്ങൾക്കെന്ന് എങ്ങനെ കണ്ടുപിടിക്കുക, എങ്ങനെ സോൾവ് ചെയ്യാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, എന്നാൽ വീഡിയോയിലേക്ക് പോകാം നമുക്ക്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഈ ചാവി ഓൺ ആക്കുമ്പോൾ സൈഡ് സ്റ്റാൻഡ് ഓൺ ആണെങ്കിൽ നമുക്ക് പിന്നെ അവിടെ ഒരു സിഗ്നൽ കാണിക്കും റെഡ് സൈഡ് സ്റ്റാൻഡിൽ. അല്ലാത്ത പക്ഷം നമുക്ക് സെൽഫ് അടിച്ചാൽ സെൽഫ് ഓട്ടോമാറ്റിക് ആയി. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന വെച്ചാൽ എത്ര വണ്ടി ഇങ്ങനെ കുടുങ്ങി കംപ്ലൈൻറ്റ് കൂടുതൽ കാണുന്നുണ്ട് ഈ ജൂപ്പിറ്ററിലെ സൈഡ് സ്റ്റാൻഡിൻ്റെ പ്രശ്നം. അതിനെ കൊണ്ടാണ് നമ്മൾ ഈ സൈഡ് സ്റ്റാൻഡ് പിന്നെ ഓണാക്കുമ്പോൾ ഇങ്ങോട്ട് തട്ടുമ്പോഴാണ് നമ്മൾ ആ ഒരു സെൻസർ അവിടെ കാണിക്കുക. ഞാൻ കാണിച്ചത് ജസ്റ്റ് അതുകൊണ്ടോ ഇപ്പോൾ സൈഡ് സ്റ്റാൻഡിൽ വെച്ചത് അന്നപ്പോഴാണ് അവിടെ ആ ഒരു സിഗ്നൽ വരും സൈഡ് സ്റ്റാൻഡിൽ. ആ സിഗ്നൽ കാണിച്ചാൽ വണ്ടി സ്റ്റാർട്ടാവില്ല തീരെ. അന്ന് ഈ സിഗ്നൽ നമ്മൾ റണ്ണിങ്ങിൽ ഈ സെൻസറിന് ചെറിയ ലൂസ് കോണ്ടാക്റ്റോ അങ്ങനെ എന്തെങ്കിലും തട്ടിപ്പോയ പ്രശ്നങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ റണ്ണിങ്ങിൽ ഇത് ഇളകുമ്പോൾ ഷെയ്ക്കൊക്കെ കട്ടിലൊക്കെ ചാടുമ്പോൾ ഇത് ഇളകിയിട്ട് റണ്ണിങ്ങിൽ ഓഫായി പോകും വണ്ടി. അങ്ങനെ നമ്മൾ ലൈനിലൊക്കെ കുറേ കുടുങ്ങിക്കുന്നത് അതിനെ കൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് അത് ഫുള്ളായിട്ട് ഒഴിവായാലോ ആ സെൻസറിൻ്റെ ഒരു സിഗ്നൽ അവിടെ റെഡ് കാണിച്ചില്ലെങ്കിലും നമ്മൾ ഈ ഒരു BS6 model വണ്ടി സ്റ്റാർട്ടാവും. Jupiter 125 ഒക്കെ ഈ ഒരു മെത്തേഡ് തന്നെ വരുന്നത്. അതുകൊണ്ട് ആ ഒരു സിഗ്നൽ അവിടെ നിന്ന് പോയിക്കുന്നെങ്കിൽ വണ്ടി സ്റ്റാർട്ടാകും. അപ്പോൾ അങ്ങനെ ഈ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ നോക്കിയാൽ മതി, റണ്ണിങ്ങിലൊക്കെ ഓഫായി പോകുന്ന പ്രശ്നമോ അല്ലെങ്കിൽ സ്റ്റാൻഡ് ചിലർക്ക് ഒരു പോയിന്റിൽ വെച്ചാലോ ഈ ഒരു സൈഡ് സ്റ്റാൻഡ് നമുക്ക് സ്റ്റാർട്ടാകാനൊക്കെ പറ്റുന്ന കംപ്ലയിൻറ്റ് അങ്ങനെ നമുക്ക് ഷോപ്പിൽ വരലുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആ ഒരു ഇത് സിഗ്നൽ നോക്കി നോക്കുക. നമ്മൾ റണ്ണിങ്ങിലോ അല്ലാണ്ട് എന്തോ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം ഈ ഒരു സൈഡ് സ്റ്റാൻഡിൻ്റെ സെൻസറിൻ്റെ കംപ്ലയിൻ്റ് ആണ്. അന്ന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സെൻസർ, ഇതൊരു സെൻസർ കംപ്ലയിൻ്റ് ഇല്ലാത്ത വണ്ടിയാണിത്, ഞാൻ കാണിച്ചു തരാൻ വേണ്ടി എടുത്താണ്. അതുകൊണ്ട് ഈ ഒരു സെൻസറാണ് ഇതിൻ്റെ സൈഡ് സ്റ്റാൻഡ് സെൻസർ എന്ന് പറയുന്നത് കേട്ടോ. അതിന് ചെറിയ തട്ടോ പിന്നെ എന്തെങ്കിലും ലൂസ് കോണ്ടാക്റ്റോ വെള്ളം കയറി അങ്ങനെയൊക്കെ വരികയാണെങ്കിലും നമുക്ക് ഈ ഒരു ലൂസ് കോണ്ടാക്റ്റ് വന്ന് സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് വരും. അതുകൊണ്ട് നമ്മൾ സിമ്പിളെന്നായിട്ട് നമുക്ക് തന്നെ ഇത് വീട്ടിൽ നിന്നോ എവിടെ നിന്നെങ്കിലും കുടുങ്ങിപ്പോയാലൊക്കെ ചെയ്യുക ഒരു ഉപകാരമായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ഈ സെൻസർമേലെ വരുന്നൊരു ക്ലിപ്പ് ഉണ്ടാവും കണ്ടോ. ആ ഒരു ക്ലിപ്പ് നമ്മൾ പിന്നെ ഒരു ബ്ലാക്ക് ക്ലിപ്പാണ് ഉണ്ടാവുക. ഈ സൈഡ് സ്റ്റാൻഡ് നേരെ ആ വയറ് പോകണ അതിൻ്റെ ഉള്ളിലേക്ക് കാണുമ്പോൾ നമുക്ക് കൈ ഇട്ടാൽ തന്നെ നമുക്ക് ഇങ്ങോട്ട് എടുക്കാം. അപ്പോൾ ചെറിയ തട്ടോ പൊട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സെൻസർ ഇങ്ങനെ കംപ്ലയിൻറ്റ് വരും. അപ്പോൾ ഈ ഒരു ക്ലിപ്പ് മാത്രം നമുക്ക് ഊരിയിട്ടാൽ ഈ സെൻസറായിട്ടില്ല സൈഡ് സ്റ്റാൻഡ് സെൻസർ തീരെ ഉണ്ടാവില്ല, ഫുൾ ഒഴിവായി കിട്ടും. അങ്ങനെ ഞാൻ ജസ്റ്റ് കാണിച്ചിട്ട് നമ്മൾ ഓൺ ആക്കിയാണ്ടോ സൈഡ് സ്റ്റാൻഡ് വെച്ചാലും ഇട്ടാലും ഓഫാക്കിയാലൊക്കെ ആ ഒരു റെഡ് സിഗ്നൽ സൈഡ് സ്റ്റാൻഡ് അവിടെ കാണിക്കൂല കണ്ടോ. അതുകൊണ്ട് നമുക്ക് തൽക്കാലത്തേക്കൊക്കെ നമുക്ക് ഓടിക്കാനും പിന്നെ അങ്ങനത്തെ പ്രോബ്ലമൊക്കെ വരികയാണെങ്കിലൊക്കെ നമുക്ക് വണ്ടി ഉപയോഗിക്കാനൊന്നും കുഴപ്പമില്ല ഈ സെൻസർ ഊരിയിടുകയാണെങ്കിൽ. പിന്നെ ഊരിയിട്ട് ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവിടെ നമ്മൾ ആ ക്ലിപ്പിൻ്റെ അവിടെ ഒരു ടേപ്പോ എന്തെങ്കിലും വെച്ച് അടിച്ചിടണം വെള്ളം കയറാണ്ടിരിക്കാനല്ലേ. പക്ഷേ കഴിയുന്നതും നിങ്ങൾക്ക് സെൻസർ വെക്കുന്നതാണ് നല്ലത്. എന്നാൽ നമുക്ക് ആക്സിഡൻറ്റും പിന്നെ സൈഡ് സ്റ്റാൻഡ് തട്ടാത്ത പ്രശ്നമൊക്കെ ഉള്ളവർക്കൊക്കെ സുഖമാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു മെത്തേഡ് ഉള്ളത്. അതുകൊണ്ട് കഴിയുന്നതും നിങ്ങൾ സെൻസറിൽ തന്നെ ഓടാൻ നോക്കുക. അതുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് എവിടെയെങ്കിലും കുടുങ്ങിയാലെന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ചെറിയ ആക്സിഡൻ്റ് ഒക്കെ പറ്റി രാത്രിയൊക്കെ പോകുമ്പോൾ വെച്ചാൽ ഇങ്ങനെ പറ്റാണ്ടിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതല്ല, ആർക്കും ഒന്നും ചെയ്യാല്ലേ. പക്ഷേ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾക്ക് ചെയ്യാനുള്ളതാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഇതുപോലത്തെ വീഡിയോസിനായിട്ട്. അതുപോലെ ഉണ്ടോ നമ്മൾ ഇനിയിപ്പോൾ നമുക്ക് അത് പണ്ടത്തെ പോലെ തന്നെ പുതിയ സെൻസർ വെച്ചാൽ ഇതാവും. ഞാൻ കാണിച്ചു തരാൻ മാത്രമാണ് ഇങ്ങനെ ചെയ്ത്. അത് ആ ക്ലിപ്പ് നമുക്ക് അതിലാണ് അങ്ങോട്ട് തന്നെ ഫിറ്റ് ചെയ്താൽ പിന്നെ ആ ഒരു സെൻസർ വർക്കും ചെയ്യും കേട്ടോ. അതുകൊണ്ട് കംപ്ലൈൻറ്റ് ഇല്ലേ ഫിറ്റ് ചെയ്താൽ വർക്ക് ചെയ്യൂല. നമ്മൾ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. കൂടുതൽ നമുക്ക് ഇങ്ങനത്തെ ഒരു പ്രോബ്ലം ജൂപ്പിറ്ററിന് കാണുന്നുണ്ട്. അതിനെക്കൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലത്തെ വീഡിയോസ് ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.